ഈ രീതിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ, ഇനി ഇത് തുടരാൻ തന്നെയാണ് കേട്ടോ എൻ്റെ പ്ലാന്. അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് ആർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് കാണിക്കുന്നത്. നല്ല ആരെടുത്തിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. എൻ്റെ ഫ്രണ്ട് മുബഷിറ പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഒരു കപ്പ് പച്ചരി നാല് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിലേക്ക് ഒരു കപ്പ് പച്ചരിയിലേക്ക് ഒരു മൂന്ന് സ്ലൈസ് ബ്രെഡ് എടുക്കുക. ബ്രെഡാണ് ഇതിലെ താരം കേട്ടോ. അതൊന്ന് നമുക്ക് അരക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാൻ മാറ്റി വെക്കാം. ഇപ്പോൾ നിങ്ങൾ രണ്ട് കപ്പ് അരിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ബ്രെഡൊക്കെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അരിയിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അരഞ്ഞു കിട്ടാൻ വാഗ മാത്രം കുറച്ച് വെള്ളത്തിൽ, ഒരുപാട് വെള്ളം കൂടരുത് കേട്ടോ, ഒരു മുക്കാ ഭാഗം അരച്ചെടുക്കുക. അതിനുശേഷം ബ്രെഡ് സോക്ക് ചെയ്ത വെള്ളം കളഞ്ഞതിന് ശേഷം ആ ബ്രെഡ് മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഫൈനായിട്ടൊന്ന് ഇതുപോലെ നരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കതിലേക്ക് ശർക്കരപ്പാനി വേണം. ഞാനിവിടെ മൂന്നച്ച് വലിയ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കാൽ കപ്പ് വെള്ളം, വെള്ളം കൂടി പോവരുത് കേട്ടോ. കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ല തിക്കായിട്ടൊന്നത് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കുക. അതാ ഈ രീതിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇതിൽ കരടൊക്കെ ഉള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് ആ ചൂടോടെ കൂടെ തന്നെ അതിലേക്ക് ഒഴിക്കുക. ഉടനെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതൊക്കെ അറിയാലോ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കട്ട കുത്തും. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത് കുറച്ച് ലൂസാണ്. അപ്പം നമുക്ക് ഈ ഒരു ലൂ എത്രത്തോളം ലൂസ് ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, മൈദ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ കാൽ കപ്പ് മൈദയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു നമ്മളെടുക്കുന്ന വെള്ളത്തിനൊക്കെ അനുസരിച്ച് ചെറിയ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം മൈദ ചേർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് രണ്ട് നുള്ളു ഉപ്പ് ചേർക്കാം, മധുരം അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏലക്കപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ അരി അരക്കുമ്പോൾ രണ്ട് ഏലക്ക ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസി ആട്ടോ നമുക്ക് വേണ്ടത്. Unniyappam ഏകദേശം ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്കറിയാലോ. കലത്തപ്പത്തിലേറെ കുറച്ച് മാവ് ടൈറ്റ് വേണം, ഒന്ന് നെയ്യപ്പത്തിൻ്റെ അത്ര ടൈറ്റ് ആവുകയും ചെയ്യരുത്. ആ രീതിയിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ടീസ്പൂൺ നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തത് ഇട്ടിട്ട് ഒന്ന് വറുത്തിട്ട് ആ നെയ്യോട് കൂടെ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് ഇപ്പം തന്നെ ചുട്ടെടുക്കുന്നില്ല കേട്ടോ, ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. ഇപ്പം നിങ്ങൾ പിറ്റേ ദിവസം ചുടാനുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ഓവർനൈറ്റ് അരച്ച് വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അതിനുശേഷം പിറ്റേ ദിവസം ചുട്ടെടുത്ത് അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഞാൻ ഒരു ടീസ്പൂണ് കറുത്ത എള്ളുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തിക്നെസ് കണ്ടില്ലേ? ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. മിനിമം രണ്ട് മണിക്കൂർ വെക്കുക. അതല്ല ഓവർനൈറ്റ് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉച്ചയ്ക്ക് അരച്ചിട്ട് വൈകുന്നേരം ചുടുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് മണിക്കൂറിന് ശേഷം പുറത്തെടുത്തപ്പോൾ അതാ ഒന്നുകൂടെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിക്കായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് ഈ ഒരു രീതിയിൽ കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ആ ഒരു കുഴിയിൽ മുഴുവനായിട്ട് ഒഴിക്കരുത്, ഒരു പകുതിയോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ആ ഒരു കുഴിയിൽ മുഴുവനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ആ ഒരു നമ്മൾ കറക്റ്റ് അതിൽ നിൽക്കൂല, അതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഉയർന്ന് പൊങ്ങി വരും ആ ഒരു Unniyappam. അപ്പം ഇങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ആ ഒരു കുഴിയിൽ തന്നെ കിടന്നോളൂ കേട്ടോ. എന്നിട്ടൊരു ഭാഗമാകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് രണ്ട് സൈഡും ഈ ഒരു കളറായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. എടുത്ത് പിറ്റേ ദിവസത്തേക്ക് നല്ല സോഫ്റ്റ് തന്നെയായിട്ട് കിട്ടുന്നുണ്ട്. ഒരിക്കലും ഹാർഡായി പോവില്ല. ഇപ്പോൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇതുണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല, ഹാർഡായി പോകുന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കൊണ്ട് കേട്ടോ. ബ്രെഡ് ചേർത്തിട്ടുള്ള ഈ ഒരു മെത്തേഡ് അടിപൊളിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇത് മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നല്ല ആരെടുത്തിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ്നെസ്സും ഉണ്ട് കേട്ടോ. ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank.